ABDMന്റെ പൈലറ്റ് ഘട്ടമായ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ മൊഡ്യൂളിലേക്ക് സ്വാഗതം. ABDM ഇത്തരത്തിലുള്ള ദൗത്യങ്ങളിലൊന്നാണ്. അതിനാൽ പൂർണ്ണമായ റോൾഔട്ടിന് മുമ്പ് 2020-ലും 2021-ലും ഒരു പൈലറ്റ് ചെയ്തിരുന്നു. ഈ മൊഡ്യൂളിന്റെ അവസാനത്തോടെ ദാദ്ര, നഗർ ഹവേലി, ദാമൻ, ദ്യു എന്നിവിടങ്ങളിൽ ABDMന്റെ പൈലറ്റിന്റെ പ്രചാരത്തെക്കുറിച്ചും അതിന്റെ പോസിറ്റീവ് സ്വാധീനത്തെക്കുറിച്ചും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി 2020 ഓഗസ്റ്റ് 15-ന് 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ റെഡ് ഫോർട്ടിൽ ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ പൈലറ്റ് ഉദ്ഘാടനം ചെയ്തു. ദാദ്ര നാഗർ ഹവേലിയിലും ദാമൻ ആൻഡ് ദ്യൂയിലും എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കൂടുതലറിയാം. പ്രായപൂർത്തിയായ ഏകദേശം 8 ലക്ഷം ജനസംഖ്യയിൽ 5.3 ലക്ഷം അഭയെ അവർ വിജയകരമായി സൃഷ്ടിച്ചു. എല്ലാ സർക്കാർ ആശുപത്രികളിലും 75%-ത്തിലധികം സ്വകാര്യ ആശുപത്രികളിലും ഇതിനകം തന്നെ HMIS സൗകര്യമുണ്ട്. ABDM നടപ്പിലാക്കാൻ അവർക്ക് എങ്ങനെ കഴിഞ്ഞുവെന്നും ദാമനിലെയും ദിയുവിലെയും ആളുകൾക്ക് അവരുടെ അനുഭവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നും നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദി 2020 ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ നിന്ന് ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷന്റെ പൈലറ്റ് പ്രോജക്ട് പ്രഖ്യാപിച്ചു. വിവിധ പങ്കാളികൾ തമ്മിലുള്ള വിടവ് കുറയ്ക്കുന്നതിന് ഡിജിറ്റൽ ആരോഗ്യ ആവാസവ്യവസ്ഥ കെട്ടിപ്പടുക്കുകയാണ് ഈ ദൗത്യം ലക്ഷ്യമിടുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി ബന്ധപ്പെടാനും നിങ്ങളുടെ ഹെൽത്ത് റെക്കോർഡ് ഹിസ്റ്ററിയും പേപ്പർ ലെസ് മെത്തേഡിൽ ഷെയർ ചെയ്യാനും കഴിയും. ഈ രീതിയിൽ ഒരു ഡിജിറ്റൽ ഹെൽത്ത് ഹിസ്റ്ററി ഡോക്ടർമാരെ രോഗനിർണയം നടത്താനും മികച്ച ക്ലിനിക്കൽ തീരുമാനങ്ങൾ എടുക്കാനും പ്രാപ്തമാക്കും. ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ രാജ്യത്തുടനീളം വ്യാപിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുമതല NHRAക്ക് നൽകിയിട്ടുണ്ട്. ABDMന്റെ pilot project Dadra Nagar Haveli, Daman and Diu എന്നിവയുൾപ്പെടെ 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നടപ്പാക്കി. ഈ പ്രോജക്റ്റിന് കീഴിൽ ദാമനിലെയും ദിയുവിലെയും എല്ലാ നിവാസികളെയും ABDMുമായി ബന്ധിപ്പിക്കുന്നു. ദാമൻ ആൻഡ് ദ്യുവിൽ ഇതുവരെ 5 ലക്ഷത്തിലധികം ABHAകൾ സൃഷ്ടിക്കപ്പെട്ടു. കൂടാതെ എല്ലാ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളും ABMന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കൂടാതെ, ഈ സംരംഭം ശക്തിപ്പെടുത്തുന്നതിന് ദാമൻ ആൻഡ് ദ്യു എന്നിവയുടെ ഇഹെൽത്ത് ആദ്യഘട്ടത്തിൽ ഇഹെൽത്ത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് എല്ലാ വ്യക്തികളുടെയും അഭ സൃഷ്ടിച്ചു. അതുപോലെ, രണ്ടാം ഘട്ടത്തിൽ രോഗികളുടെ അഭകൾ അവരുടെ ആരോഗ്യ രേഖകളുമായി ലിങ്കുചെയ്തു, അതിലൂടെ അവരുടെ ഹെൽത്ത് റെക്കോർഡുകൾ ഡിജിറ്റലായി ആക്സസ് ചെയ്യാൻ കഴിയും. ദാമൻ ആൻഡ് ദ്യു എബിഡിഎമ്മിന്റെ ശക്തി പ്രകടമാക്കുന്നു. നടപ്പാക്കലിന്റെ വിജയവും അതിന്റെ സ്വാധീനവും വളരെ ശ്രദ്ധേയമാണ്. മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സമാനമായ ഫലങ്ങൾ കണ്ടു. അങ്ങനെ 2021 സെപ്റ്റംബർ 27-ന് ABDM രാജ്യവ്യാപകമായി ആരംഭിച്ചു. ഈ മൊഡ്യൂൾ ഉപയോഗിച്ച് ABDM രോഗി കേന്ദ്രീകൃതവും ആരോഗ്യ കേന്ദ്രീകൃതവുമായ സമീപനമുള്ള ഒരു ഫലപ്രദമായ സംരംഭമാണെന്ന് നമുക്ക് നിഗമനം ചെയ്യാൻ കഴിയും.
ഞങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക.